പുതുമോടികൾ അണിയുന്ന പൂക്കോട്ടുംപാടത്തിന് സുവർണ ശോഭയേകി പുതുവത്സര സമ്മാനങ്ങളുമായി Mari Golden Diamonds. Mari Golden Diamonds, Kalikavu Road, Pookkottumpadam. Phone nine zero four eight four six zero nine one six.
Chokkad ഗ്രാമപഞ്ചായത്തിൽ എം എൽ എ ഫണ്ട് ഉപയോഗിച്ച് നവീകരിച്ച അഞ്ച് റോഡുകൾ നാടിന് സമർപ്പിച്ചു. A P Anilkumar M L A ഉദ്ഘാടനം ചെയ്തു.
ചെല്ലക്കൊടി മുപ്രമ്മൽ റോഡ്, മാടമ്പം മണിയാണി റോഡ്, പുല്ലങ്ങോട് സ്കൂൾപ്പടി നേതാജി റോഡ്, ചോക്കാട് പരുത്തിപ്പറ്റ റോഡ്, പെടയന്താൾ പള്ളി വെള്ളിലക്കാട് റോഡ് എന്നീ റോഡുകളാണ് ഉദ്ഘാടനം ചെയ്തത്. എ പി അനിൽകുമാർ എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും തുക വകയിരുത്തിയാണ് റോഡുകൾ നവീകരിച്ചത്. ഉദ്ഘാടന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് president E P Sirajuddin, vice president Sreekala Janardhanan, മെമ്പർമാരായ അറക്കൽ സക്കീർ ഹുസൈൻ, പി അബ്ദുൽ ജലീൽ, ഉമൈബ സുധീർ, ഷിജിത മൂച്ചിക്കൽ, നേതാക്കളായ V K Mujeeb, Madhu Joseph, C K Gafoor, Mupra Sharafuddin, Anikottil Unnikrishnan, Mullan Ashraf തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Chokkad.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.